ഹലോ, എല്ലാവർക്കും Aadhi's world ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനൊരു സ്പെഷ്യലായിട്ടൊരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ സ്വീറ്റ് കോൺ വെച്ചിട്ട് ഒരു ചെറിയൊരു സ്നാക്കാണ് തയ്യാറാക്കുന്നത്. വളരെ സിമ്പിളായിട്ട് ഞൊടിയിടെ തയ്യാറാക്കി എടുക്കാവുന്നേ ഉള്ളൂ. എന്നാൽ നമുക്കിതെങ്ങനെ തയ്യാറാക്കാൻ നോക്കിയാലോ. അതിന് വേണ്ടി ഒരു ബൗളെടുക്കുക, അതിലോട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന സ്വീറ്റ് കോൺ ചേർത്ത് കൊടുക്കുക. നമുക്ക് എത്രത്തോളം സ്നാക്ക് വേണോ അതിനനുസരിച്ച് വേണം സ്വീറ്റ് കോൺ എടുക്കാൻ. ഇതിലോട്ട് അടുത്തായി ചേർത്ത് കൊടുക്കേണ്ടത് ഉരുളക്കിഴങ്ങാട്ടോ. ഞാൻ നല്ലതുപോലെ ഉടച്ചു വെച്ചിരിക്കുന്ന ഒരു ഉരുളക്കിഴങ്ങാണ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇതേ രീതിയിൽ സ്നാക്കൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമായിരിക്കും കേട്ടോ. ഇനി ഇതിലോട്ട് ഒരു കയ്യിനൊരു പിടി അളവിൽ വെല്ലുള്ളി കട്ട് ചെയ്തതും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുക്കുക. ഒരു ഇച്ചിരി പച്ചമുളക് കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കുക. പച്ചമുളക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുക. കോൺഫ്ലവർ വേണമെന്നുണ്ടെങ്കിൽ 2-3 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. ഞാൻ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ചില്ലി ഫ്ലെക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും അങ്ങ് ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ കിഴങ്ങ് വേവിച്ചപ്പോഴോ സ്വീറ്റ് കോൺ വേവിച്ച സമയത്തോ ഒന്നും ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. അതിനനുസരിച്ച് വേണം ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാൻ. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ കോൺഫ്ലവറൊക്കെ 2 ടേബിൾ സ്പൂണൊക്കെ എടുക്കുകയാണെങ്കിൽ നമ്മൾ സ്നാക്കാക്കി തയ്യാറാക്കുമ്പോൾ ഷേപ്പ് ഉണ്ടാക്കില്ല. ഞാനിവിടെ റൗണ്ട് ഷേപ്പാണ് തയ്യാറാക്കുന്നത്. അത് നല്ല പെർഫെക്റ്റോടെ കിട്ടും. ഞാൻ വളരെ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഇനി ഇതിലോട്ട് ഇച്ചിരി മല്ലിയിലയും ചേർത്ത് കൊടുത്ത് വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കോൺഫ്ലവറൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി എന്ത് ചെയ്യണം, നമുക്കിതൊന്ന് നല്ലതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. നിങ്ങൾ ഏത് ഷേപ്പിലാണോ തയ്യാറാക്കാൻ ഉദ്ദേശിക്കുന്ന ആ ഷേപ്പ് തയ്യാറാക്കുക കേട്ടോ. ഞാനിവിടെ കയ്യിൽ ഇച്ചിരി ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് കുഞ്ഞ് ബോളാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞ് ബോളാക്കി എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു റൗണ്ട് ഷേപ്പിലെടുക്കാം കേട്ടോ. നമ്മൾ ഒരു 2 ടേബിൾ സ്പൂണോളൊക്കെ നമ്മൾ കോൺഫ്ലവർ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുമായിരുന്നു. ഞാനത്ര ചേർത്ത് കൊടുത്തില്ല കേട്ടോ. തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ മാവൊക്കെ ഉണ്ടല്ലോ, എല്ലാം നമ്മൾ എന്ത് ചെയ്യണം, ഷേപ്പ് ചെയ്തെടുക്കുക. വളരെ സിമ്പിളാട്ടോ തയ്യാറാക്കി എടുക്കാൻ. വളരെ ടേസ്റ്റിയാണ് കഴിക്കാൻ. നമ്മൾ ചട്ടിനി കൂട്ടി കഴിക്കുക, ടൊമാറ്റോ സോസ് കൂട്ടിയൊക്കെ കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാം നമ്മൾ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യാം, ഒരു ഫ്രൈ പാനിലോട്ട് ഓയിൽ ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നന്നായിട്ട് ഓയിൽ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ, ഒരു മീഡിയം അളവിലാണ് ഓയിൽ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് എന്ത് ചെയ്ത് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ ഡീപ്പായിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നില്ല കേട്ടോ, ഒരു മീഡിയം ഫ്രൈ ആണ് ചെയ്തെടുക്കുന്നത്. അതിൻ്റെ നിറം ഒന്ന് ചേഞ്ച് ആവണ വരെ ഫ്രൈ ചെയ്തെടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ നല്ലതുപോലെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ കോൺ വെച്ചുള്ള സ്നാക്ക് ഇവിടെ റെഡി ആയിരിക്കുകയാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊരു സ്നാക്ക് തയ്യാറാക്കി നോക്കുക. തയ്യാറാക്കി നോക്കിയാൽ മാത്രം പോരാ, ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കാൻ മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.